The Real FM 103.6.
Sradha.
ഭാരതം ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ചെങ്കോട്ടയിൽ ത്രിവർണ പതാകയുയരുമ്പോൾ ഓരോ ഭാരതീയരുടെയും ശിരസ് ഹിമാലയത്തോളം ഉയരുകയാണ്. എത്രയോ ധീരദേശാഭിമാനികളുടെ രക്തസാക്ഷിത്വത്തിന്റെ വീരഗാഥകൾ നമ്മുടെ ഹൃദയങ്ങളിൽ അലയടിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യം അസൂയവഹമായ പുരോഗതിയാണ് കൈവരിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ രംഗത്തും നൂതന സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും നാം പുരോഗതി കൈവരിച്ചു. ആതുര രംഗത്തും കാർഷിക വ്യാവസായിക രംഗത്തും നാം കുതിച്ചുചാട്ടം നടത്തി. സുസ്ഥിരമായ സാമ്പത്തിക വളർച്ചയും നാം സ്വായത്തമാക്കി. നമുക്കൊപ്പം സ്വതന്ത്രരായ പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും വഴിമാറിയപ്പോൾ ജനാധിപത്യത്തിന്റെ കരുത്തും ഭരണവുമായി നാം പുരോഗതിയിലേക്ക് അതിവേഗം കുതിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യ ഇതുവരെ പല മേഖലകളിലുമായി കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ശ്രദ്ധ. വിദ്യാഭ്യാസ രംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു Calicut University Vice Chancellor Doctor P Ravindranath.
രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ഒരു നാടിന്റെ വികസനത്തിന്റെ അടിസ്ഥാനം ആ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന മാറ്റങ്ങളാണ്. സർഗധനരായ, സ്വതന്ത്രമായി ചിന്തിക്കാനും വലിയ രീതിയിലുള്ള വികസനത്തിന് നേതൃത്വം നൽകുവാനും പ്രാപ്തരായ പൗരന്മാരെ സൃഷ്ടിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. കോടിക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും സ്കൂളുകളിലെത്തുന്നത്. അവരെ നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാപ്തരാക്കുക എന്നതാണ് 2020-ലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ഫൗണ്ടേഷൻ ശക്തിപ്പെടുത്തുക, പഠനത്തിൽ കുട്ടികളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുക, മൾട്ടി ഡിസിപ്ലിനറിയായി വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ അവസരങ്ങൾ തുറക്കാൻ സഹായിക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക, സാങ്കേതിക വിദ്യകളെ കുട്ടികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുക, ഇതിനോടെല്ലാം ഒപ്പം തന്നെ വിദ്യാർത്ഥികളെ കൂടുതൽ മൂല്യബോധമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുക എന്നതാണ് NEP 2020 ലക്ഷ്യമിടുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം തൊട്ട് ഹൈസ്കൂൾ, കോളേജ്, സർവകലാശാല വിദ്യാഭ്യാസം വരെയും ഉയർന്ന ഗുണനിലവാരം ഉറപ്പാക്കാനും NEP ലക്ഷ്യമിടുന്നു. പഠനം കേവലം ജോലി നേടാനുള്ള മാർഗം മാത്രമല്ല, പഠനത്തിന് ശേഷം വിവിധ മേഖലകളിൽ പുതു സംരംഭകരായി അവരെ മാറ്റി എങ്ങനെ രാജ്യ പുരോഗതിക്ക് തയ്യാറാക്കാം എന്നതാണ് ഈ NEP ലക്ഷ്യമിടുന്നത്. കേരളത്തിലും 4 വർഷ ബിരുദ പ്രോഗ്രാം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുത്തൻ കാൽവെപ്പാണ്.
ഗവേഷണ രംഗത്തും വലിയ മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് 23 IITകളും 26 എയിംസും 7 ഐസറുകളും എല്ലാം ഉണ്ടെങ്കിലും ഇന്നും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത് 1400ഓളം വരുന്ന സർവകലാശാലകളെ ആണ് എന്ന് ഈ തരുണത്തിൽ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. സർവകലാശാലകളുടെ ഗവേഷണ മികവ് കാര്യമായി ഉയർന്നു. ഗവേഷണ രംഗത്തും മറ്റു മേഖലകളിലും അടിസ്ഥാന സൗകര്യ രംഗത്തും കാര്യമായ മാറ്റങ്ങളാണ് വരുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ ഏതാണ്ട് 65,000 കോടിയാണ് ശാസ്ത്ര ഗവേഷണത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ഇതിൽ നല്ലൊരു ഭാഗം സർവകലാശാലകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നു. സ്വാതന്ത്ര്യം കിട്ടി ഒരു വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് നയിക്കുക എന്നതാണ് നമ്മുടെ എല്ലാം ലക്ഷ്യം.
ആരോഗ്യരംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് സംസ്ഥാന ആരോഗ്യവകുപ്പ് ഡയറക്ടർ ശ്രീമതി റീന KJ ശ്രദ്ധയോട്.
ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറ്റവും നല്ല ചികിത്സ നമ്മൾക്ക് ലഭ്യമാവുന്ന ഏറ്റവും കുറവ് ചെലവിൽ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിലുടനീളം 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അവിടെ നമ്മൾക്ക് 3 സ്റ്റാഫാണുള്ളത്. JPHN, JHI, അതുപോലെ തന്നെ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ. ഇവരെല്ലാവരും തന്നെ വ്യത്യസ്തമായ ദിവസങ്ങളിൽ വ്യത്യസ്തമായ ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. അതിന്റെ മുകളിൽ നമ്മൾക്കുള്ളത് ഫാമിലി ഹെൽത്ത് സെന്റേഴ്സ് ആണ്. ഫാമിലി ഹെൽത്ത് സെന്റേഴ്സിൽ ഇപ്പം നമുക്ക് 3 ഡോക്ടേഴ്സ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ കാലത്ത് 9 മണി മുതൽ 6 മണി വരെ OP സേവനങ്ങൾ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രോഗപ്രതിരോധത്തിന് മുന്നേയുള്ള പ്രവർത്തനങ്ങൾ ഫാമിലി ഹെൽത്ത് സെന്റർ വഴി കൊടുക്കുന്നുണ്ട്. അതിന് മുകളിൽ നമുക്ക് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുകളിൽ താലൂക്ക് ആശുപത്രികളും താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രികളും ജനറൽ ആശുപത്രികളും ജില്ലാ ആശുപത്രികളും. താലൂക്ക് ആശുപത്രിക്ക് മുകളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും നമ്മൾക്ക് ഡയാലിസിസ് യൂണിറ്റുകളുണ്ട്. അതുപോലെ തന്നെ കാത്ത് ലാബുകൾ, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാത്ത് ലാബുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ജീറിയാട്രിക് ക്ലിനിക്കുകളെല്ലാം ജനറൽ ആശുപത്രികളും ജില്ലാ ആശുപത്രികളും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പാലിയേറ്റീവ് കെയറിൽ നമുക്ക് നല്ലൊരു കാൽവെപ്പ് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ നേട്ടങ്ങളാണ് മറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് വളരെയധികം കുറക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ടതിനേക്കാൾ വളരെ മുമ്പിൽ തന്നെ ആ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. 2030ഓടുകൂടി ഇന്ത്യ നേടണമെന്ന് വിചാരിച്ച് നമ്മൾ വളരെ മുമ്പിൽ തന്നെ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിൽ തന്നെ എല്ലാവരും എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യയിലേക്ക് മറ്റുള്ള ഏത് കൺട്രീനെ അപേക്ഷിച്ച് നോക്കിയാലും കോവിഡിന്റെ ഒരു വ്യാപനത്തിനെ ഏറ്റവും നന്നായി തടുക്കാൻ കഴിഞ്ഞത് നമ്മളുടെ എക്കാലത്തെയും ഒരു വലിയ നേട്ടമാണ്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഇന്ത്യയുടെ അതിവേഗ വളർച്ചയെക്കുറിച്ച് ISRO മുൻ സയന്റിസ്റ്റും ഡയറക്ടറുമായ ET കുട്ടി.
നമ്മുടെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള വളർച്ചയെപ്പറ്റി നോക്കുമ്പോൾ തുടക്കം തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ 1947 തുടങ്ങി തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോഴത്താണ് ശ്രദ്ധ പതിക്കുന്നെങ്കിലും അപ്പോൾ തന്നെ നമ്മൾ ഫൗണ്ടേഷൻ അതിന് തയ്യാറായിക്കൊണ്ട് പലവിധ കാര്യങ്ങളും നടത്തി.
നടത്തി വരികയാണ്. ഗ്രീൻ റവല്യൂഷൻ തുടങ്ങി പല കാര്യങ്ങളും നമ്മൾക്ക് നേടിയതിൽ കൂടിയാണ്. ഈ സ്വാതന്ത്ര്യ ദിന സമയത്ത് ഈയിടെ നടന്ന ചില കാര്യങ്ങൾക്കാണല്ലോ പ്രാധാന്യം വേണ്ടത്. സുപ്രധാന കാര്യങ്ങൾ നടന്നത് എൻ്റെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്ന ISRO നടത്തിയ ചന്ദ്രയാൻ 3 എന്ന ലോകത്തെ അത്ഭുതപ്പെടുത്തിയ, നാടുനീളെ ആഘോഷിച്ച ആ സംഭവമാണ്. ആ ചന്ദ്രയാൻ 3ക്ക് ശേഷം രാഷ്ട്രം തന്നെ തീരുമാനിച്ചു, ഓഗസ്റ്റ് 23-നാണ് അത് അവിടെ എത്തിയത്. ഈ ഓഗസ്റ്റ് 23 നാഷണൽ സ്പേസ് ഡേ ആയി നടത്തണമെന്ന് ഗവൺമെന്റ് തീരുമാനിച്ചു. അതും തുടങ്ങി. അത്രയും പ്രാധാന്യം കൊടുത്ത ഒരു ശാസ്ത്ര സാങ്കേതിക മേഖലയാണത്. അത് കഴിഞ്ഞ് ശുഭാൻഷു ശുക്ല ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും അത് നമുക്ക് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾക്ക് ചവിട്ടുപടിയാണ്. അത് കൂടാതെ അതിനുശേഷം ഈ ജൂലൈ 30-ാം തീയതി നാസയുമായി ചേർന്ന് നിസാർ എന്ന ഒരു സാറ്റലൈറ്റ് വിക്ഷേപണം നടന്നു. ടെക്നോളജിയുടെ നെറുകയിലാണ് ആ സാറ്റലൈറ്റ്. ആ സാറ്റലൈറ്റിന് all time all weather capacity ഉള്ളതാണ്. ഭൂമിയിലെ മാറ്റങ്ങൾക്ക് പ്രതിവിധി കാണാൻ വരെ കഴിവുള്ളൊരു സാറ്റലൈറ്റ് ആണത്. സ്പേസ് മേഖല കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ കുറച്ചു മുമ്പ് നടന്നതാണ് ആദിത്യ L1 മിഷനും. നമ്മളിപ്പോ ചന്ദ്രയാൻ 4 തയ്യാറെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഗഗൻയാൻ വരികയാണ്. അതും കഴിഞ്ഞ് ഒരു സ്പേസ് പ്ലാറ്റ്ഫോം വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പം ആ സ്പേസിന്റെ കാര്യത്തിൽ അതാണ്. ആ രാജ്യരക്ഷയിൽ നമ്മൾ കണ്ടു പാക് ഭീകരർക്ക് മറുപടി കൊടുത്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം ബ്രഹ്മോസ്. അതൊരു ഭയങ്കര ടെക്നോളജിയാണ്. ആ ടെക്നോളജി, മിസൈൽ ടെക്നോളജി ഇന്ത്യക്ക് പ്രയോഗിക്കാനും ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിരുന്നു. അതെല്ലാവരും അതിശയപ്പെട്ടു പോയ ടെക്നോളജിയാണ്. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് തേജസ്, അതും ഇന്ത്യ നേടിക്കഴിഞ്ഞു. വേറൊരു കാര്യം ഡിഫൻസിൽ നമ്മുടെ രാജ്യരക്ഷയിൽ നടന്നത് INS Vikrant. നമ്മൾ നമ്മളെ സ്വന്തം ടെക്നോളജി ഉപയോഗിച്ച് INS Vikrant ഉണ്ടാക്കി. അത് വളരെ വിജയകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം വളരെ വലിയൊരു സംഭവം നടന്നിരിക്കുന്നത് ടെക്നോളജി കൂടെ ഡിജിറ്റൽ പേയ്മെന്റ് ആണ്. ഡിജിറ്റൽ യുഗം എത്തിക്കഴിഞ്ഞ് ഇന്ത്യ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. ആ പേയ്മെന്റ് പ്ലാറ്റ്ഫോം വളരെ വളരെ ശ്രദ്ധ പിടിച്ചേറ്റിയെന്ന് മാത്രമല്ല, ഇപ്പം ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻസ് ആണ് ഇവൻ വലിയ വിദ്യാഭ്യാസം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാർഷിക മേഖലയിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് Shrimati Raji Varghese, principal agricultural officer, Wayanad ജില്ല.
സുഗന്ധ നെല്ലിനങ്ങളായിട്ടുള്ള ഗന്ധകശാല, ജീരകശാല എന്നിവയ്ക്കും അതോടൊപ്പം റോബസ്റ്റ കാപ്പിക്കും ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉൽപ്പന്നങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള ധാരാളം FPOകളും FPCകളും ഇപ്പൊ നിലവിലുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് പ്രൈമറി അഗ്രികൾച്ചറിനോടൊപ്പം സെക്കൻഡറി അഗ്രികൾച്ചറിനും പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു കൃഷിരീതിയാണ് ഇപ്പൊ അവലംബിക്കുന്നത്. കർഷകരെ തന്നെ സംരംഭകരാക്കി മാറ്റുന്നതിന് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സർക്കാരിന്റെ ഗുണമേന്മ മുദ്രയായ കേരള ഗ്രോ ബ്രാൻഡ് നൽകിയിട്ട് അഗ്രോ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലൂടെയും കേരള അഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകളിലേക്കും വിൽക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കർഷകരുടെ ഉൽപ്പന്നങ്ങൾ തന്നെ ഓൺലൈനായിട്ട് വിൽക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ കൃഷി എന്നുള്ളത് കുറച്ച് ഹൈടെക് ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൈടെക് ഫാമിങ്ങിന് കുറച്ചും കൂടെ പോപ്പുലറൈസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ജൈവ കൃഷി, പ്രകൃതി കൃഷി എന്നിവ ചെയ്യുന്ന കർഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഈ കർഷകർക്ക് ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ ജൈവ സർട്ടിഫിക്കേഷൻ നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. കൃഷിയിൽ കുറച്ചുകൂടെ യന്ത്രവൽകൃതമാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ SMM തുടങ്ങിയുള്ള പദ്ധതികളിലൂടെ യന്ത്രവൽക്കരണം നല്ല രീതിയിൽ നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക സേവനങ്ങൾ കുറച്ചുകൂടെ ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. കർഷക ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കർഷക ക്ഷേമ പദ്ധതികളായ കർഷക പെൻഷൻ, കർഷക ക്ഷേമനിധി ബോർഡ്, PM Kisan തുടങ്ങിയവ ഡയറക്റ്റ് ആയിട്ട് ഡിജിറ്റലൈസ് ചെയ്ത് കർഷകരിലേക്ക് ധനസഹായം നൽകുന്ന രീതിയിലേക്ക് നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റം വിപണി ലക്ഷ്യമാക്കിയിട്ടുള്ള കൃഷി രീതിയിലേക്ക് കർഷകർ മാറി. അതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്.
ബ്രിട്ടീഷുകാരിൽ നിന്ന് നാം ചങ്ങല പൊട്ടിച്ച ത്യാഗനിർഭരമായ കഥ ഓരോ സ്വാതന്ത്ര്യദിനത്തിലും പുതുക്കാൻ കഴിയട്ടെ. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദാരിദ്ര്യവും നിരക്ഷരതയും അന്ധവിശ്വാസങ്ങളും തൂത്തെറിഞ്ഞ് വികസനത്തിന്റെ പാതയിൽ നമ്മുടെ രാജ്യം ഇനിയും ഇനിയും മുന്നേറാൻ ഈ സ്വാതന്ത്ര്യദിനത്തിലും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഏവർക്കും ആകാശവാണിയുടെ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.